തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കേരള കർണ്ണാടക അതിർത്തിയിൽ ഇരു സംസ്ഥാനങ്ങളും പരിശോധന ശക്തമാക്കി. കൂട്ടുപുഴയിൽ കേരള പോലീസും എക്സൈസുമാണ് വാഹന പരിശോധന ശക്തമാക്കിയത്. മാക്കൂട്ടം ചെക്ക് പോസ്റ്റിനോട് അനുബന്ധിച്ച് ഇലക്ഷൻ ചെക്ക് പോസ്റ്റ് കൂടി ഏർപ്പെടുത്തിയാണ് കർണാടകം പരിശോധന നടത്തുന്നത്. രണ്ട് സംസ്ഥാനങ്ങളുടെയും ചെക്ക് പോസ്റ്റുകളിൽ ഇരു സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾ 24 മണിക്കൂറും പരിശോധന നടത്തുന്നുണ്ട്. കള്ളപ്പണം, ലഹരി, ആയുധങ്ങൾ എന്നിവ കടത്തുന്നുണ്ടോ എന്നാണ് പരിശോധന. മാക്കൂട്ടത്തെ കർണാടകയുടെ ഇലക്ഷൻ ചെക്ക് പോസ്റ്റിൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്കാണ് 8 മണിക്കൂർ വീതമുള്ള 3 ഷിഫ്റ്റുകളായി മാറി മാറി ചുമതല നൽകിയിട്ടുള്ളത്. ഇവിടെ പോലീസിന്റെ സ്ഥിരം പരിശോധന വേറെയുമുണ്ട്. കുടക് ജില്ലയ്ക്ക് അതിരിടുന്ന പെരുമ്പാടി, കുട്ട, ആന, ചൗക്കൂർ, കരിക്കെ, സംവാജ എന്നിവിടങ്ങളിലും ഇലക്ഷൻ ചെക്ക് പോസ്റ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. കണക്കിൽപ്പെടാത്ത 50,000 രൂപ മുതൽ മുകളിലേക്കുള്ള പണം യാത്രക്കാരുടെ കൈവശമുണ്ടെങ്കിൽ പിടിച്ചെടുക്കും. പിന്നീട് ബന്ധപ്പെട്ട ടീമിന് കൈമാറുന്ന ഈ തുക കണക്കുകൾ ഹാജരാക്കിയതിനു ശേഷമാണ് തിരിച്ചു കിട്ടുകയുള്ളൂ. ഇരു ചെക്ക് പോസ്റ്റുകളിലും എല്ലാത്തരം വാഹനങ്ങളിലും ഡിക്കിയും യാത്രക്കാരുടെ ബാഗും ഉൾപ്പെടെയുള്ള വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. Makkoottam election check post officer MS Kesavamoorthy, assistant officer MS Suresh എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി വരുന്നത്.